മൊബൈലുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്. മൊബൈലുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കണോ? പൈസ ഒന്നുമല്ല, കള്ളം പറയരുത് തമാശയ്ക്ക് പോലും. കൈപൊക്കിക്ക് മൊബൈലുള്ളവരൊക്കെ. ആ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ധൈര്യമുണ്ടോ ഈ ഫോൺ കൊണ്ടുപോയിട്ട് പെണ്ണുമ്പിള്ളയുടെ കൈ കൊടുക്കാൻ? എടാ ഞാൻ ചോദിക്കട്ടെ, SBIയിലും സ്റ്റേറ്റ് ബാങ്കിന്റെ ലോക്കറി പോലും, കോടികളിരിക്കുന്ന ലോക്കറി പോലും ഇത്രയ്ക്ക് ലോക്കില്ല. നമ്മുടെയൊക്കെ മൊബൈലിട്ടിരിക്കുന്ന ലോക്കൊന്ന് ചിന്തിക്ക് പടച്ചവനെ, എന്തിനാ വാപ്പ ഇത്ര ലോക്ക്? എടാ നമ്മുടെ ഫോണിൽ എന്തിനാ ഇത്ര ലോക്ക്? നിനക്ക് ധൈര്യം ഉണ്ടോ കൊണ്ടു കൊടുക്കാൻ? ഓൾ വാരിക്കെട്ടി പൊക്കളയും, നീ പറഞ്ഞു വിടണ്ട. ആ മൊബൈൽ എങ്ങാനും തുറന്നു നോക്കിയാൽ ഓള് തന്നെ പൊക്കോളും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് നമ്മുടെ സ്വഭാവം. പെണ്ണുമ്പിള്ള ചോദിക്കുക, ഇക്ക എന്തിനാ എന്റെ മൊബൈൽ എടുത്ത് തിരയുന്നേന്ന്? അവൾക്ക് കുറ്റം. ഭർത്താവിനോട് ഭാര്യ ചോദിക്കുന്ന എന്റെ മൊബൈൽ നിങ്ങൾ എത്ര ഇടുന്നേ? ഭർത്താവ് നല്ല മനുഷ്യനെ, കക്കൂസി പോകുമ്പോഴിന്നും കൊണ്ടാ പോണേ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറ. ഞാനൊരു കുടുംബ വഴക്കിന് നിന്നപ്പോ ഭാര്യ പറയുക, എന്റെ ഭർത്താവിന്റെ കയ്യിലിരിക്കുന്ന മൊബൈലായാ മതിയായിരുന്നു. എന്താ എപ്പോഴും അതുകൊണ്ട് കക്കൂസി പോകുമ്പോഴും മൊബൈൽ കക്ഷത്തിലുണ്ട്. ഇല്ലേ താത്താമാരെ? ഇല്ലേ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ധൈര്യമുണ്ടോ? അപ്പൊ നിന്റെ ഭാര്യ കാണാൻ പാടില്ലാത്തതിനകത്തുള്ളത് കൊണ്ടല്ലേ വെക്കാത്തെ? എന്തിനാ ലോക്കിടുന്നേ? എന്തിനാ വാപ്പ ലോക്കിടുന്നേ? കൊണ്ട് മോട്ടിച്ചോണ്ട് മക്കളുടെ അടുത്ത് കൈമളിക്കുവോ? മക്കളുടെ കയ്യിൽ ഇപ്പൊ ആവശ്യത്തിന് ഫോണുണ്ടല്ലോ. എന്ത് ധൈര്യമാണ് നമുക്ക്? നമുക്കതാ കൊണ്ടു കൊടുക്കാൻ എന്തുകൊണ്ട് മറയ്ക്കുന്നത്? ഭർത്താവിന്റെ ഫോൺ ഭാര്യ എടുക്കരുത്, ഭാര്യയുടെ ഫോൺ ഭർത്താവ് എടുക്കരുത്. വാശി എന്തിന്? കള്ളത്തരമുള്ളതുകൊണ്ടല്ലേ നീയാണ് ഓളെ പിരിക്കാൻ നിൽക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ ഉള്ളത് പറയുള്ളൂ. അത് ഞാൻ എന്നാ ആദ്യമേ ഞാൻ ജാമ്യം എടുത്തതാ. എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഈ വിഷയം പറയുമ്പോൾ പേടിയാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ധൈര്യമുണ്ടോ എന്നിത് നിന്റെ വീടിനകത്ത് കൊണ്ടുവെക്കാനുള്ളത് സമയം കിട്ടുന്നോ അവസരമുണ്ടോ? അപ്പോഴേ നമ്മൾ നന്നാകത്തുള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. കണ്ടാ കീരിയും പാമ്പിനെ പോലെ കിടന്ന തല്ലും വഴക്കും ബഹളവും അടിയും വഴക്കും മാത്രമേ ഉള്ളൂ. സ്നേഹിക്കാനൊന്നും നമുക്ക് സമയമില്ല. അതുകൊണ്ട് എൻ്റെ പെങ്ങളെ, നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ നിന്റെ ഇക്കാടെ സർട്ടിഫിക്കറ്റ് വേണം. നിന്റെ ഇക്ക പറയണം നീ നല്ലവളാണെന്ന്. നമ്മൾ പറയും, ഭർത്താവ് പറയും, എൻ്റെ ആമിന കുഴപ്പമൊന്നുമില്ല ഉസ്താദ്, നിസ്കരിക്കും, നല്ലവളാ, സദക്ക കൊടുക്കും, ഖുർആൻ ഓതും, ദിക്റ് പറയും, സ്വലാത്ത് മജ്ലിസിലും മജ്ലിസിനൂറിലും വഅദിനും എല്ലാം പോകും, എൻ്റെ ഭാര്യ നല്ലവളാ, പക്ഷെ നാവിന് ഇത്തിരി നീളം കൂടുതലാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഓളെക്കുറിച്ച് ഒരു കുഴപ്പമില്ല. വല്ല കുഴപ്പമുണ്ടോ? ഓള് നല്ലവളാ, പക്ഷേ നാവ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചില ആൾക്കാര് നാട്ടുകാരുടെ മുമ്പിൽ സിംഹമാ, വീട്ടിൽ പോയാ അള്ളാഹു എന്നൊന്നിനും മിണ്ടാതെ അവിടെ കാണാൻ കയറി കിടന്നോളും. ആമിനാടെ മുമ്പിൽ പെട്ട അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അല്ലേ? നമ്മുടെ അവസ്ഥ ഇതാടോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്നേഹിക്കണം ഭാര്യയെ. എടോ, നിങ്ങൾക്കറിയോ, നിങ്ങൾക്ക് എത്ര പുണ്യം, എത്ര സന്തോഷം. ഖുർആൻ പറഞ്ഞെന്തറിയോ? കല്യാണം കഴിക്കാൻ ഖുർആൻ പറയുന്നു. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു കല്യാണം കഴിക്കാൻ. കല്യാണം കഴിച്ചാൽ എന്ത് കിട്ടും? എല്ലാവരും ചോദിക്കും, പെണ്ണ് കെട്ടിയാൽ എന്ത് കിട്ടും? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, പെണ്ണ് കെട്ടിയ സമാധാനം കിട്ടും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കല്യാണം കഴിച്ചാൽ എന്ത് കിട്ടും? ഉറക്കെ പറഞ്ഞ എന്ത് കിട്ടും? എന്ത് കിട്ടും? കല്യാണം കഴിച്ചാൽ എന്ത് കിട്ടും? സമാധാനം. ഉണ്ടോ? എന്റെ പൊന്നാര സിറാജ എന്ന് ഓർമ്മിപ്പിക്കില്ലേ എന്നാ. എന്റെ ദുനിയാവിലെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ഭർത്താക്കന്മാരത് കൈവക്കിക്കുക. നിങ്ങളെ പൊക്കിക്കോ, സ്റ്റേജിരിക്കുന്നവരൊക്കെ പൊക്കിക്കോ, ലൈവൊക്കെ പെണ്ണുങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ പലരും പൊക്കിയില്ല. വാപ്പ ആലോചിക്ക പൊക്കണോ വേണ്ടയോ എന്ന്. എന്തെന്നറിയോ? എന്റെ പൊന്നാര സിറാജ ഇവള് സ്വർഗത്തിലുണ്ടോ? നമ്മൾ എന്തുകൊണ്ടെന്ന് നമുക്കതിന്റെ മഹത്വം അറിയില്ലടോ. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു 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 സന്തോഷം എന്താ നമുക്കറിയില്ല. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഇന്ന് വഴുത് കഴിഞ്ഞ് പോവാ, നിങ്ങൾ ഇവിടെ നിന്ന് വഴുത് കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോ നിന്റെ ഭാര്യ വഴുത് വെക്കാൻ വന്നിട്ടുണ്ട്. ഇറങ്ങിപ്പോകുന്ന സമയം നീ അവരുടെ കയ്യിലൊന്ന് പിടിക്കാൻ പറ്റുമോ? തന്റെ ഭാര്യയുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ഭർത്താവ് അള്ളാഹുവിന്റെ തൃപ്തി കരുതിയിട്ട് ഇങ്ങനെ പിടിച്ചാൽ നിങ്ങൾ രണ്ടുപേരും ചെയ്ത പാപം ആ കൈവിരലുകൾക്കിടയിലൂടെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇതാണ് ഭാര്യയും ഭർത്താവും. ഭർത്താവിന്റെ കയ്യിൽ, ഭാര്യയുടെ കയ്യിൽ ഒരു ഭർത്താവ് പിടിച്ചാൽ തന്നെ പാപം പൊറുക്കും. ചിരിക്കാറുണ്ടോ നിങ്ങൾ? ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കാറുണ്ടോ? കണ്ടവന്റെ ഭാര്യയെ കാണുമ്പോ ആമിന സുഖമാണോടിയോ, എന്തോ ഒരു ഒലിപ്പീരാ പടച്ചിറപ്പെ. സ്വന്തം പെണ്ണും പിള്ളയെ കാണുമ്പോ കടന്തൽ കുത്തി പോലെ ഇരിക്കും പാപ്പ. വല്ലവന്റെ ഭാര്യയെ കാണുമ്പോഴത്തേക്ക് എന്നാ ഇല്ലേ, സുബ്ഹാനല്ലാഹ്. എന്റെ പൊന്നു വാപ്പ, ആ പാവത്തിന്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്ക്, അത് നിനക്ക് ഉപകാരമുണ്ടെന്ന് നബിഗിന റസൂലുള്ളാഹി. അല്ലാതെ പ്രേമിക്കണം, പ്രണയിക്കണം. എല്ലാവരും ഞാൻ പറയുന്ന പ്രേമിക്കണം, പ്രണയിക്കണം. ആരെ? സ്വന്തം പെണ്ണും പിള്ളേ കല്യാണം കഴിച്ചതിന് ശേഷം പ്രേമിക്കാൻ പ്രണയമൊക്കെ ഉണ്ട്. അതൊക്കെ കല്യാണം കഴിച്ചതിന് ശേഷം സ്വന്തം ഭാര്യയെ പ്രേമിക്ക്, സ്വന്തം ഭാര്യയെ പ്രണയിക്ക്. അപ്പോഴാണ് ജീവിതം ഉണ്ടാവുക, സന്തോഷമുണ്ടാവുക, സമാധാനമുണ്ടാവുക. അല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട കീരിയും പാമ്പിനെ പോലെ കടിച്ചു കീറിയിട്ട് ശത്രുക്കളെ പോലെ പോരാടുക ഭാര്യയും ഭർത്താവും. അള്ളാഹു ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ.